ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ മക്കളുടെ സ്കൂളൊക്കെ തുറന്ന് വൈകുന്നേരം വരെ ക്ലാസ് ആക്കി വരുമ്പോഴുള്ള രാവിലത്തെ കുറച്ച് തിരക്കുകളാണ് കാണിക്കുന്നത്. ഒരുപാടൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. പറ്റുന്ന ഭാഗമൊക്കെ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒരാഴ്ചയെങ്കിലും മാക്സിമം ആകുമായിരിക്കും ഈ മക്കളുടെ ഈ തിരക്കും സ്കൂളും എല്ലാം കൂടെ ഒന്ന് അഡ്ജസ്റ്റായി ഞാൻ വരുമ്പോൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ എൻ്റെ ഈ ചാനൽ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതാ ഇതുപോലൊരൊറ്റമൂട് പയർ മതി കേട്ടോ. നമുക്ക് ആവശ്യത്തിനുള്ള മെഴുക്കുവരട്ടി വെക്കാനുള്ള പയറൊക്കെ ഇതിൽ നിന്ന് കിട്ടും. കൂടുതൽ അംഗങ്ങളൊക്കെ ഉള്ള വീടാണെങ്കിൽ നിങ്ങൾ നല്ലൊരു മൂടും കൂടെ അപ്പുറേ ഇപ്പുറേ മാറ്റി പിടിപ്പിച്ചാൽ മതി. മഴ പെയ്ത് അടുപ്പൊക്കെ നല്ലതുപോലെ നനഞ്ഞു കുതിർന്ന് കിടക്കുന്ന കൊണ്ടാവാം കുറേ നേരമായിട്ട് ഞാനും അടുപ്പും തമ്മിൽ യുദ്ധമാണ് കേട്ടോ. തീ പിടിക്കാനായിട്ട് തീ പിടിപ്പിച്ചിട്ട് എന്ത് ചെയ്താൽ പിടിക്കത്തേ ഇല്ല. ഇങ്ങനൊന്ന് മണ്ണെണ്ണ ഒഴിക്കും, കത്തും, അപ്പോഴേ കെട്ടുപോകും. അങ്ങനെ കുറേ നേരമായി ഞാൻ ദാണ്ട കുറച്ചുകൂടെ മണ്ണെണ്ണ ഒന്ന് ഊറ്റി നോക്കിയിട്ട് കത്തിച്ച് നോക്കിയതാണ്. അങ്ങനെ അടുപ്പൊന്ന് കത്തിയിട്ടുണ്ട്. അക്കുനും കുക്കുനും ഒക്കെ ചോറ് കൊടുത്ത് വിടണം. കത്തത് സ്കൂളിൽ നിന്ന് കഴിച്ചോളും. കഴിഞ്ഞ വർഷം വരെയും കുക്കുവും സ്കൂളിൽ നിന്ന് കഴിക്കുമായിരുന്നു. എന്നാൽ ഈ വർഷം അവൾക്ക് ചോറ് കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. എട്ടാം ക്ലാസ്സുകാരായതുകൊണ്ട് തന്നെ സാധാരണ ചോറ് കൊടുത്തു വിടുകയാണ്. എങ്കിലും വേണ്ടിയവർക്ക് അവിടുന്ന് കിട്ടും. എന്നാൽ അവൾക്ക് ഇവിടുന്ന് കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. എന്താണേലും രാവിലെ വാപ്പിക്ക് വേണ്ടി അമ്മി വെക്കുമല്ലോ, അതുകൊണ്ട് എനിക്കൂടെ തന്നു വിടാൻ പറഞ്ഞു. പിന്നെ എന്താണേലും മെനക്കെടുമല്ലേ, എന്നാൽ കുക്കുനും ചോറ് കൊടുത്ത് വിടാമല്ലോ എന്ന് ഓർത്താണ്. അറിയില്ല, 2 ദിവസം കഴിയുമ്പോൾ ഫത്തഹും ചോറ് ചോദിക്കുവാണെങ്കിൽ അവനും കൊടുത്തു വിടണം. അതുപോലെ തന്നെ പറയാൻ വിട്ടുപോയൊരു കാര്യമുണ്ട്. എൻ്റെ വീഡിയോകളൊക്കെ കണ്ടിട്ട് കൂട്ടുകാരൊക്കെ വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കാറുണ്ട്. അവർക്ക് വരുന്ന ഓരോ സംശയങ്ങളും വാട്സപ്പിലൂടെ എന്നോട് ചോദിക്കും. ഇന്നലത്തെ വീഡിയോയിൽ സീഡ് സൊസൈറ്റിയിൽ നിന്നും 1000 രൂപ മുടക്കിയപ്പോൾ കിട്ടിയ ഒരു സ്കൂൾ കിറ്റിനെ കുറിച്ച് ഞാൻ പറഞ്ഞിരുന്നു. ആ വീഡിയോ കണ്ടിട്ട് ഇന്നലെ എൻ്റെ വാട്സപ്പിനകത്ത് കുറേയേറെ മെസ്സേജ് കിടപ്പുണ്ടായിരുന്നു. ഈ സീഡ് സൊസൈറ്റി എന്താണ്, ഇതെല്ലാ ജില്ലകളിലും അവൈലബിൾ ആണോ, പഞ്ചായത്ത് അടിസ്ഥാനത്തിലാണോ, അങ്ങനെ കുറേയേറെ സംശയങ്ങൾ എല്ലാവർക്കും തന്നെ ഉണ്ടായിരുന്നു. ഈ സീഡ് സൊസൈറ്റി എന്ന് പറയുന്ന എല്ലാ ജില്ലകളിലും ഉണ്ടെന്നാണ് ഇതിൻ്റെ പ്രൊമോട്ടർമാരോട് ചോദിച്ചപ്പോൾ പറഞ്ഞത്. നിങ്ങളൊന്ന് അന്വേഷിച്ച് നോക്കിയാൽ മതി, നിങ്ങളുടെ ഭാഗത്തെല്ലാം തന്നെയുണ്ട്. നിങ്ങളുടെ വാർഡ് മെമ്പർമാരോട് ആരോടെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ഈ സീഡ് സൊസൈറ്റിയെക്കുറിച്ച് അറിയാൻ കഴിയും. സീഡ് സൊസൈറ്റിയുടെ കൂടുതൽ വിവരങ്ങൾ ഞാൻ മറ്റൊരു വീഡിയോ ആയി ചെയ്യുന്നതായിരിക്കും. പിന്നെ വന്നൊരു വേറൊരു മെസ്സേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫസീന വെച്ച അടിപൊളി ചിക്കൻ കറിയുടെ റെസിപ്പി ആയിരുന്നു. ആ റെസിപ്പി അതുപോലെ തന്നെ എൻ്റെ കൂട്ടുകാരി അനു ഫോളോ ചെയ്ത് നോക്കിയിട്ടുണ്ട്. അവൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. സാധാരണ കറി വെക്കുന്നതിൽ നിന്നും വെറൈറ്റി ടേസ്റ്റ് ആയിരുന്നെന്നാണ് അവൾ പറഞ്ഞത്. എന്താണെങ്കിലും നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ ഒരുപാട് സന്തോഷമുണ്ട് നിങ്ങളെൻ്റെ വീഡിയോ കാണുന്നതിലും ആ റെസിപ്പിയൊക്കെ ഫോളോ ചെയ്യുന്നതിലും. എൻ്റെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് വരുന്ന ഡൗട്ടുകളും അഭിപ്രായങ്ങളും ഒക്കെ കമൻറ്റായിട്ടിട്ടോളൂ. ഞാൻ സമയം കിട്ടുന്നത് പോലെ നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതായിരിക്കും. കമൻ്റ് ഇടാൻ മടിയുള്ള ഒരുപാട് പേരുണ്ട്, അതും എന്നോട് പറയാറുണ്ട്. നിങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ കമൻ്റ് ഇടുന്നതിന് യാതൊരു മടിയും വിചാരിക്കേണ്ട. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും അല്ലെങ്കിൽ നിങ്ങൾക്ക് വരുന്ന ഡൗട്ട് കമൻറ്റായി ചോദിച്ചോളൂ. സമയം കിട്ടും പോലെ ഞാൻ റിപ്ലൈ ഇട്ടേക്കാം. രാവിലെ അരിയൊക്കെ ഇട്ടു. ഇനി കാപ്പിയുടെ പരിപാടി നോക്കണം. പച്ചരി വെള്ളത്തിൽ ഇടാൻ മറന്നുപോയി. ദോശ ഉണ്ടാക്കാനായിട്ട് പച്ചരി ഇടണമെന്ന് വിചാരിച്ചിട്ടായിരുന്നു, അത് നടന്നില്ല. എന്നാൽ ഇന്ന് എന്തെങ്കിലും പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കണം.
അകത്ത് അടുക്കളയിൽ കയറി വന്ന് കുറച്ച് നേരം ഞാൻ ചിന്തിച്ചു, എന്നാ ഉണ്ടാക്കണം, പൂരി വേണോ ചപ്പാത്തി വേണോ, അങ്ങനെ ഇങ്ങനെ കുറച്ച് നേരം ചിന്തിച്ച് കഴിഞ്ഞപ്പോൾ എന്നാൽ ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ഇത് ചപ്പാത്തിക്ക് വെള്ളം തിളയ്ക്കാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഞാനിങ്ങനെയാണ് ചപ്പാത്തി ഉണ്ടാക്കുന്നത്. എല്ലാവരും പറയും വളരെ ഈസിയാണ് ചപ്പാത്തി ഉണ്ടാക്കാൻ, എന്നാൽ എനിക്ക് വളരെ പാടുള്ളൊരു കാപ്പിയാണ് കേട്ടോ ചപ്പാത്തി ഉണ്ടാക്കുന്നത്. ആ ചപ്പാത്തി ഉണ്ടാക്കി പരത്തി എടുത്തു കഴിഞ്ഞാൽ ഇന്ത്യയുടെ ഭൂപടം പോലെയൊക്കെ ഇരിക്കുമായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ അതിന് മെനക്കെടാറില്ല. ചപ്പാത്തിക്ക് മയവും കാണുകയില്ലായിരുന്നു. ഇപ്പം ഇങ്ങനെ വാട്ടി കുഴച്ചുണ്ടാക്കാൻ തുടങ്ങിയപ്പോൾ തൊട്ട് ചപ്പാത്തിക്ക് നല്ല മയമാണ്. അതുപോലെ തന്നെ പത്തിരി വെച്ച് ഞാനൊന്ന് പ്രസ് ചെയ്തെടുക്കത്തേ ഉള്ളൂ. ചപ്പാത്തി പലക വെച്ച് പരത്താനായിട്ട് എനിക്കത്ര അറിയില്ല. ഞാൻ പറഞ്ഞില്ലേ ഇന്ത്യയുടെ ഭൂപടം പോലെ, അല്ലെങ്കിൽ പറയാൻ അറിയില്ല, അതുപോലൊരു ആകൃതിയായിരുന്നു. ഇപ്പോൾ ഒരുപാട് മാറ്റമുണ്ടെങ്കിലും ഞാൻ പെട്ടെന്ന് തന്നെ ഇവിടെ പ്രസ് വെച്ചിട്ട് തന്നെയാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ ഇന്ന് സമയം പോകും, എല്ലാം കൂടെ നടക്കുകയില്ല. തിളച്ച് വരുന്ന വെള്ളത്തിലേക്ക് ഞാൻ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തിരുന്നു. ഇതിലേക്ക് 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കിട്ടുമ്പോൾ ഒന്നുകൂടെ മയമൊക്കെ കിട്ടും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ചപ്പാത്തി ഇങ്ങനെ വാട്ടിക്കുഴച്ചുണ്ടാക്കാൻ എന്നെ പഠിപ്പിച്ചത് എൻ്റെ കുഞ്ഞു നാത്തൂൻ തസ്നിയാണ് കേട്ടോ. അവൾ വന്നേ പിന്നെയാണ് ചപ്പാത്തി ഇങ്ങനെ വാട്ടിക്കുഴച്ചുണ്ടാക്കാമെന്ന് പറഞ്ഞതും അവൾ ചെയ്യുന്ന കണ്ടാണ് ഇങ്ങനെ ചെയ്യാൻ തുടങ്ങിയത്. അതുവരെ ഞാൻ പറഞ്ഞില്ല, എൻ്റെ ചപ്പാത്തിയുടെ അവസ്ഥയൊന്ന് വേറെയായിരുന്നു. ഇനി ആ ചൂടോടുകൂടി തന്നെ ഇതിനെ ഒന്ന് കുഴച്ചെടുക്കണം, അല്ലെങ്കിൽ ഇതിൻ്റെ ആ ഒരു ശരിക്കുള്ള പരുവം കിട്ടത്തില്ല. ചൂടുണ്ട്, നല്ല ചൂടാണ്. അതുകൊണ്ട് തന്നെ ഒന്ന് വെയിറ്റ് ചെയ്യാൻ നോക്കിയെങ്കിലും ചൂടുണ്ടെങ്കിലും കുഴച്ചെടുത്തേ പറ്റുള്ളൂ. ആദ്യമൊക്കെ ഞാനിങ്ങനെ ചൂട് നാറട്ടെ എന്ന് പറഞ്ഞ് മാറ്റി വെക്കുമായിരുന്നു. അപ്പോഴൊക്കെ ഇങ്ങനെ ചപ്പാത്തി വിണ്ട് കയറി പോകും, അല്ലെങ്കിൽ ഒടിഞ്ഞു പോകും, അങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ ആ ചൂടോടുകൂടി തന്നെ ഇങ്ങനെ കുഴച്ചെടുക്കും. ഇനി ചപ്പാത്തിക്ക് വേണ്ടി സാമ്പാർ വെക്കാനായിട്ട് കഷ്ണങ്ങൾ നോക്കിയപ്പോൾ കഷ്ണങ്ങൾ കുറച്ച് കുറവാണ്. എങ്കിലും ഇവിടെ നിൽക്കുന്ന ഒരു പയറൊക്കെ ഒന്ന് പറിക്കാമെന്ന് വിചാരിച്ചു. തക്കാളിക്ക ഉണ്ട്. ഈ തക്കാളിക്ക ഞാൻ വിത്തിന് വേണ്ടി നിർത്തിയിരിക്കുന്നതാണ്, അതവിടെ നിൽക്കട്ടെ. ഇതിൻ്റെ പയർ മാത്രം പറിച്ചെടുക്കാമെന്ന് വിചാരിച്ച് ആ പയറെല്ലാം ഞാനിങ്ങനെ പറിച്ചെടുത്തു. 2-3 പയറേ ആകെ ഉള്ളൂ. നിർത്തിയിട്ടും വലിയ കാര്യമൊന്നുമില്ല, വിളഞ്ഞു പോവും. അങ്ങനെയാണെങ്കിൽ ഇങ്ങനെ സാമ്പാറിലിടുവാണെങ്കിൽ ഒരു കഷ്ണമായി മാറുകയും ചെയ്യും. ഈ പയറൊക്കെ പറിക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. കാരണം നമ്മൾ നട്ട് വളർത്തിയ ഒരു പച്ചക്കറിയൊക്കെ നമ്മൾ പറിച്ചെടുക്കുന്നതെന്ന് പറയുമ്പോൾ അത് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്. ഇതാ ഇവിടെ നേരത്തെ ഉണ്ടായിരുന്ന തക്കാളിയുടെ അവസ്ഥയാണ്, മുഴുവനും ഉണങ്ങി കരിഞ്ഞു പോയി. ഇങ്ങനെ മുറ്റത്തോടൊന്നും നോക്കിക്കൊണ്ട് നിൽക്കാൻ നേരമില്ല. ഇന്ന് മക്കളെയൊക്കെ വിട്ടിട്ട് വേണം മുറ്റം നിരീക്ഷിക്കാനായിട്ടൊക്കെ ഇറങ്ങാനായിട്ട്. ഇതിനിടയ്ക്ക് നമ്മുടെ അരിയൊക്കെ വെന്ത് ചോറൊക്കെ കൊടുത്ത് കാക്കൂനെ ഞാൻ പറഞ്ഞു വിട്ടു. വളരെ സ്പീഡിൽ ചെയ്തുകൊണ്ടിരിക്കുന്നൊരു കാര്യമാണ് കേട്ടോ, അല്ലെങ്കിൽ സമയം പോവും പുള്ളിക്ക് പോവാനായിട്ട്. അതുകൊണ്ട് തന്നെ അത് വീഡിയോ എടുക്കാനായിട്ട് സമയമൊന്നും കിട്ടിയില്ല. ഇനി ഒരു ദിവസം കാക്കൂന് ചോറ് പൊതിയുന്ന വീഡിയോ ഒക്കെ ഞാൻ എടുക്കാം. ഈ തട്ടിക്കൂട്ട് സാമ്പാറിൻ്റെ റെസിപ്പി ഞാൻ കഴിഞ്ഞ ദിവസം കാണിച്ചാണെങ്കിലും ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഞാനൊന്ന് പറഞ്ഞു പോയേക്കാം. സാമ്പാറിന് വേണ്ടി കഷ്ണങ്ങളെല്ലാം തന്നെ അരിഞ്ഞിട്ടിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ പരിപ്പ് ഇട്ട് നമ്മൾ സാമ്പാർ പൊടിയും ഇട്ട് ആവശ്യത്തിന് മുളക് പൊടി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പൊടി ഇടണമെന്ന് നിർബന്ധമൊന്നുമില്ല, ഓപ്ഷനിലാണ്, വേണമെങ്കിൽ മാത്രം ഇട്ടാൽ മതി. ആവശ്യത്തിന് ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് 1-2 വിസിലടുപ്പിച്ചെടുത്താൽ മതി. പൊടികളെല്ലാം പച്ചക്കിട്ട് വേവിച്ചെടുക്കുന്നതാണ് ഈ സാമ്പാറിൻ്റെ പ്രത്യേകത. സാമ്പാർ വേവാനായിട്ട് ഒരു അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ട് അടുത്ത അടുപ്പിൽ ചപ്പാത്തി ചുട്ടെടുക്കുകയാണ്. ചപ്പാത്തി കാണുമ്പോൾ തന്നെ അറിയത്തില്ലേ നല്ല സോഫ്റ്റാന്ന്. പിന്നെ ചപ്പാത്തി ഏറ്റവും ലാസ്റ്റ് ഞാൻ പൊടിയിലിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് മറിച്ചെടുക്കുന്നില്ല, അതെനിക്കിഷ്ടമല്ല അങ്ങനത്തെ പൊടിയിലിടുന്നത്.
എനിക്ക് മാത്രമല്ല കേട്ടോ, മക്കൾക്കും ഇഷ്ടമല്ല. പാക്കറ്റ് ചപ്പാത്തി വാങ്ങിക്കുമ്പോഴും വലിയ പൊടിയൊന്നും ഇല്ലല്ലോ, അതുകൊണ്ട് തന്നെ ഇവർക്ക് ഭയങ്കര ഇഷ്ടമാണ് പാക്കറ്റ് ചപ്പാത്തി. ചപ്പാത്തി ഞാൻ ചുട്ടെടുക്കുന്നത് ദോശക്കല്ലേലാണ്. ഫ്രൈ പാനിൽ ചപ്പാത്തി ചുട്ടെടുക്കുന്നതിലും നല്ല ദോശക്കല്ലിൽ ചുട്ടെടുക്കുന്നതാണെന്ന് എനിക്ക് തോന്നാറുള്ളത്. അതുകൊണ്ട് തന്നെ എനിക്ക് ഇരുമ്പ് ചീനച്ചട്ടി, ദോശക്കല്ല് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് കൂടുതൽ ഉപയോഗിക്കാൻ ഇഷ്ടം. അങ്ങനെ ചപ്പാത്തി എല്ലാം ഇവിടെ ചുട്ടെടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് സാമ്പാർ ഇവിടെ വെന്ത് റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. സാമ്പാറിന് ഞാൻ കുറച്ച് വെള്ളം കൂട്ടിയാണ് വെച്ചത്. കഴിഞ്ഞ പ്രാവശ്യം സാമ്പാർ വെച്ചിട്ട് പെട്ടെന്ന് കുറുകിപ്പോയി. ഇതും കുറുകും, അതുകൊണ്ട് തന്നെ ഇച്ചിരി വെള്ളം കൂട്ടി ഞാൻ വെച്ചു. ഞാനിവിടെ പരിപ്പിടാതെ സാമ്പാർ വെച്ചെടുക്കും. അപ്പം ഇങ്ങനെ കുറുകത്തില്ല, കയറി നല്ല വെള്ളമായിട്ടിരിക്കും. സാമ്പാറിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ കടുക് വറുത്തൊഴിച്ചാലേ കിട്ടത്തുള്ളൂ. അതുകൊണ്ട് തന്നെ ദാണ്ട് ഇവിടെ കടുകൊക്കെ വറുത്തൊഴിച്ചിട്ടുണ്ട്. 2 തക്കാളി ഇട്ടേക്കുന്നതുകൊണ്ട് തന്നെ വാളംപുളി പിഴിഞ്ഞൊഴിച്ചിട്ടില്ല. അല്പം കായപ്പൊടി കൂടി ഇട്ട് കൊടുത്ത് സാമ്പാറൊന്ന് ഇറക്കി വെച്ചിട്ടുണ്ട്. സൂപ്പർ സാമ്പാറാട്ടോ, നല്ല മണം വരുന്നുണ്ട് കായമൊക്കെ ഇട്ട് കൊടുത്തപ്പോഴത്തേക്കും. അങ്ങനെ തന്നെ ചപ്പാത്തി ഇവിടെ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ അടിപൊളി ചപ്പാത്തിയും സാമ്പാറും ഇവിടെ റെഡിയാണ്. ഇനി ഫത്തായിനെ എങ്ങനെയെങ്കിലും കഴിപ്പിച്ചെടുക്കണം. കുക്കു കഴിച്ചോളും, വലിയ പാടൊന്നുമില്ല. ഫത്തായിനെ കഴിപ്പിക്കാനായിട്ട് ഭയങ്കര പാടാണ്. ഞാൻ കഴിപ്പിച്ച് റെഡിയാക്കിയ ശേഷമേ കുളിപ്പിക്കുകയുള്ളൂ. അല്ലെങ്കിൽ കുളിച്ചിട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവന് പോകാൻ ധൃതി കാണിക്കും. ഫത്താഹ് ചപ്പാത്തി കഴിക്കാനായിട്ട് സാമ്പാർ എടുക്കുകയില്ല. അവന് പഞ്ചസാരയോ അല്ലെങ്കിൽ ചുമ്മാതെ ചപ്പാത്തി കടിച്ച് പറിച്ച് കഴിക്കുന്നതാണ് അവനിഷ്ടം. അങ്ങനെ എങ്ങനെയൊക്കെയോ ഒരുവിധം കഴിപ്പിച്ച് കുളിപ്പിച്ചൊക്കെ റെഡിയാക്കി ഒരു 8 മണി കഴിഞ്ഞപ്പോഴത്തേനും ഞങ്ങൾ ഇറങ്ങി. 8 മണിക്കും 8:30-ക്കും ഇടയ്ക്കായിട്ടാണ് അവരുടെ ബസ് പറഞ്ഞിരിക്കുന്നത്. ആദ്യത്തെ ദിവസമൊക്കെ ആയതുകൊണ്ട് സമയം അഡ്ജസ്റ്റ് ചെയ്ത് ബസ് വരുമെന്നാണ് പറഞ്ഞത്. ഇനി കുറച്ച് ദിവസം കൂടെ കഴിയുമ്പോൾ മാറ്റം വരും സമയത്തിന്. അപ്പോഴേ കറക്റ്റ് സമയം ഏതാണെന്ന് അറിയാൻ പറ്റുള്ളൂ. അങ്ങനെ അവരുടെ സ്കൂൾ ബസ് പറഞ്ഞതിൽ ഒരുപാട് താമസിച്ചാണ് കേട്ടോ വന്നത്. മക്കളെയൊക്കെ ബസ് കയറ്റി വിട്ടിട്ട് വന്ന് ഒരുപാട് തുണി ഉണങ്ങാനായിട്ടുണ്ടായിരുന്നു. എങ്കിൽ ഇതാണ്ടെ നല്ല വെയിലും ഉണ്ട്. തുണിയെല്ലാം എടുത്ത് ടെറസിൻ്റെ മണ്ടയിലേക്ക് അടുക്കി അങ്ങ് വിരിച്ചിട്ട് കൊടുത്തു. തുണി മാത്രമല്ല കേട്ടോ, കുറച്ച് ഏലക്കായ ഇരിപ്പുണ്ട്, കുറച്ച് കുരുമുളക് ഇരിപ്പുണ്ട്, എല്ലാം ഉണങ്ങാനിരിക്കുന്നതാണ്. ഉണങ്ങുമോയെന്നറിയില്ല, എങ്കിലും വെച്ചിട്ടുണ്ട്. ദിവസങ്ങളെടുക്കുമായിരിക്കും കുരുമുളകൊക്കെ ഒന്ന് ഉണങ്ങി വരാനായിട്ട്. വളരെ നല്ല കാലാവസ്ഥയാണ് കേട്ടോ. നല്ല വെയിലും നല്ല ചൂടും. മഴ എവിടെയോ പോയിട്ടുണ്ട്. 2 ദിവസം തെളിഞ്ഞ് നിൽക്കുമായിരിക്കും. ആ സമയം കൊണ്ട് തുണിയെല്ലാം ഉണക്കി പെറുക്കി എടുക്കണം. ഇതെല്ലാം കഴിഞ്ഞ് വന്ന് ഇനി അടുക്കളയിൽ കുറച്ച് പണികളുണ്ട് കേട്ടോ. മക്കൾ പോയപ്പോഴത്തേന് ഏകദേശം അടുക്കള പണി ഞാൻ തീർത്തതാണ്. പാത്രം കഴുകി ഒന്ന് ഒതുക്കി മാറ്റാൻ മാത്രമേ ഉള്ളൂ. ഇനി ഇന്ന് പറമ്പിലോട്ടൊന്നും ഇറങ്ങുന്നില്ല. ഒരു കേക്കിൻ്റെ വർക്കുണ്ട്, അത് തീർക്കണം. പറമ്പിലോട്ട് ഇറങ്ങാനുള്ള മരുന്നുകളൊന്നും വാങ്ങിച്ചില്ല. മരുന്നുകളൊക്കെ വാങ്ങിച്ചാലേ ഏലത്തിന് കലക്കി ഒഴിക്കാനായിട്ട് പറ്റത്തുള്ളൂ. അങ്ങനെ പാത്രം കഴുകലെല്ലാം കഴിഞ്ഞ് രണ്ട് അടുക്കള ഇവിടെ വൃത്തിയാക്കി വിട്ടിട്ടുണ്ട്. ഇനി നാളത്തേക്കുള്ള പച്ചരി കൂടി വെള്ളത്തിയിട്ടുണ്ട്. ദോശയ്ക്ക് വേണ്ടിയിട്ട് പച്ചരിയും ഉഴുന്നും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് കുതിർന്ന് വരണം. നല്ല വെയിലാണ് കേട്ടോ. ദിവസങ്ങൾക്ക് ശേഷമാണ് ഇത്രയും നല്ല വെയിലായിട്ട് വരുന്ന, നല്ല മൂടലും കാര്യങ്ങളൊക്കെ ആയിട്ട് നിൽക്കത്തേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ദാണ്ട് തുണികളെല്ലാം ഇവിടെ നന്നായിട്ട് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് മടക്കി അടുക്കി പെറുക്കി വെച്ചാൽ മതി.
തുണികളൊക്കെ പെറുക്കിക്കൊണ്ട് താഴോട്ട് പോകുമ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് പോകാതിരിക്കാൻ വേണ്ടി ഞാൻ ബുദ്ധിപൂർവ്വമാണ് കേട്ടോ തുണികൾ മേളിൽ നിന്ന് എടുക്കുന്നത്. മോളുടെ ഒരു പാവാടയാണ് കേട്ടോ അത്. അതിലേക്കാണ് ഞാൻ തുണികളെല്ലാം കൂടെ ഒരുമിച്ച് കുത്തി നിറച്ചെടുത്തേക്കുന്നത്. ഇതിനുശേഷം വീഡിയോ ഒന്നും എടുക്കാനായിട്ട് പറ്റിയില്ല. എൻ്റെ കേക്ക് ഓർഡർ കൊടുക്കാനായിട്ട് താമസം വന്നു. ആ കേക്ക് ഓർഡറുമായിട്ട് ഞാൻ പോയ സമയത്ത് മക്കളും വീട്ടിൽ വന്നു. അതുകൊണ്ട് തന്നെ ആ വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് മറ്റൊരു വീഡിയോയിൽ കാണും വരെ ബൈ ബൈ.